നിരവധി ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ അപകടം നടന്ന സ്ഥലത്ത് റോഡുകൾ വൃത്തിയാക്കുന്ന രീതിയിലേക്ക് വരെ ഈ ഉദ്യോഗസ്ഥർ കടന്നിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം കടുക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ന്യൂസ് ഡെസ്കിൽ നിന്ന്, ക്ഷമിക്കണം, ലെസ്ലി ജോൺ കൂടി ചേരുന്നുണ്ട്. ലെസ്ലി, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെ?
വർഷ, ഏറ്റവും പുതിയ വിവരം, സിമന്റ് ലോറി മറിഞ്ഞ് കല്ലടിക്കോട് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ അഗാധ ദുഃഖം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പാലക്കാട് ജില്ലാ കളക്ടറെ അദ്ദേഹം ചുമതലപ്പെടുത്തുകയും ഉടൻ സംഭവ സ്ഥലത്തേക്ക് പോകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കൂടുതൽ വിദ്യാർത്ഥികൾ ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പരിക്കേറ്റവരുണ്ടെങ്കിൽ അവർക്കുള്ള ചികിത്സ എല്ലാം തന്നെ സർക്കാർ ത്വരിതഗതിയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ DMOയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ദാരുണമായ സംഭവം. പരീക്ഷ കഴിഞ്ഞ് 3:45 വീട്ടിലേക്ക് മടങ്ങുന്ന ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഐഷ, മിത, റിത തുടങ്ങിയ 4 കുട്ടികളാണ് ഈ അപകടത്തിൽ മരിക്കുകയും ചെയ്തിരിക്കുന്നത്. 3:45 ഇവർ വീട്ടിലേക്ക് മടങ്ങുന്നു. ഈ ഘട്ടത്തിൽ ചെറിയ ചാറ്റൽ മഴ ഇവിടെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം നിരവധി അപകടങ്ങൾ നടന്ന ഈ മേഖലയിൽ ആ ചെറു മഴ കൂടി പെയ്തതോടുകൂടി നിയന്ത്രണം വിട്ട് ഈ വാഹനം മറ്റൊരു ബസ്സിലിടിക്കുകയും സമീപത്തുള്ള താഴ്ചയിലുള്ള വീടിൻ്റെ മുന്നിലേക്ക് മറിഞ്ഞു വീഴുകയുമാണ് ഉണ്ടായത്. ഇതിനിടയിൽപ്പെട്ടാണ് നടപ്പാതയിലുണ്ടായിരുന്ന ഈ 4 കുട്ടികൾ ഇതിനടിയിലാകുന്നത്. ഒരാളെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. പിന്നെ 3 പേർ ഇതിനടിയിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ രണ്ടിടങ്ങളിലായി ആണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഡ്രൈവറെയും ഒപ്പം തന്നെ ക്ലീനറെയും മണ്ണാർക്കാടുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രെയിൻ ഉപയോഗിച്ച് ഈ വലിയ വാഹനം എടുത്തുയർത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവിടെ നടക്കുകയും ഒപ്പം തന്നെ ഈ ദാരുണമായ സംഭവത്തിൽ വലിയ പ്രതിഷേധം നാട്ടുകാർ ഉയർത്തുന്ന സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് എത്താതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ നാട്ടുകാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ക്രെയിൻ ഉയർത്തിയ അതിനടിയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ത്വരിതമായ നടപടികൾ, രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള അവസാനവട്ട ശ്രമം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷ.
ലെസ്ലി, സംസ്ഥാന സർക്കാർ അടക്കം ഇപ്പോൾ അതിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഈ എത്ര വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്, അത് കൃത്യമായി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ഇപ്പോൾ ഈ DMOയ്ക്ക് നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായും വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് എത്തിയ വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാനാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ കളക്ടറോട് സംഭവം വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനുള്ള നടപടികളും കടക്കാനും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന സന്ദേശം നൽകുന്നു. ഒപ്പം തന്നെ ഈ ദാരുണമായ അപകടത്തിൽ മരിച്ച കുട്ടികൾ മരിച്ച സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴും അവിടെ ഈ മരണം സംഭവിച്ച സ്ഥലത്ത് പ്രതിഷേധം അരങ്ങേറുന്നു എന്നുള്ളതാണ്. അത് അശാസ്ത്രീയമായ രീതിയിൽ ദേശീയപാത അധികൃതർ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരവധി ആളുകളുടെ ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യം. അതിൻ്റെ ഏറ്റവും അവസാന ഉദാഹരണമായി വിദ്യാർത്ഥികളായ പരീക്ഷ എഴുതി വീട്ടിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികളായ ഐഷ, ഇർഫാന, റീത്ത, നീത്ത എന്നീ 4 കുട്ടികൾ അതിൻ്റെ അവസാന ഇരയായിരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ ഈ പ്രകോപനപരമായ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് എത്തണമെന്നും ശക്തമായ ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിച്ചിരിക്കുന്നത്. മഴ ഉണ്ടാകുമ്പോൾ തെന്നലോടുകൂടി വാഹനങ്ങൾ പോകേണ്ട വളരെ അപകടകരമായ ഒരു സാഹചര്യം ഈ പ്രദേശത്തെ റോഡുകൾക്കുണ്ടായിരിക്കുന്നു. നിരവധി തവണ അധികൃതരോട് ഇക്കാര്യങ്ങൾ നാട്ടുകാർ സൂചിപ്പിക്കുകയും എന്നാൽ നടപടിയെടുക്കാൻ ദേശീയപാത അധികൃതർ തയ്യാറാകുകയും ചെയ്തിട്ടില്ല. ഒരു തവണ മാത്രം അറ്റകുറ്റ പണികളുമായി ബന്ധപ്പെട്ട് റോഡിന് ഗ്രിപ്പ് ഇടുന്ന ഒരു നടപടിയിലേക്ക് അധികൃതർ പോയതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് ഇതുവരെ ദേശീയപാത അധികൃതർ കടന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്ന ആക്ഷേപം. ഇതിനൊരു ശാശ്വത പരിഹാരം ഈ അപകടത്തോടുകൂടി ഉണ്ടാകണമെന്നുള്ളതാണ് അവരുടെ ആവശ്യവും. വർഷ.